നമസ്കാരം. തിരഞ്ഞെടുപ്പ് ഫലം വന്ന് കേവലം ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും യു പിയിൽ പ്രതിപക്ഷത്തിന്റെ ഉറക്കം കെടുത്തുന്ന ആശങ്ക പടർന്നു പിടിക്കുകയാണ്. കുതികാൽ വെട്ടും കൂറുമാറലും പുത്തരിയില്ലാത്ത ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ പക്ഷേ Akhilesh Yadav ഇനെയും Rahul Gandhi യെയും ഒക്കെ ചിന്തിപ്പിക്കുന്ന ഘടകം മറ്റൊന്നാണ്. യു പിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിപക്ഷ എം പിമാരിൽ ഏഴോളം പേരാണ് ക്രിമിനൽ കേസുകൾ നേരിടുന്നത്. അവർക്കെതിരായ കുറ്റകൃത്യങ്ങളാവട്ടെ രണ്ട് വർഷത്തിലധികം കാലയളവിൽ ജയിൽ ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ളത്. അതായത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിക്ക് എതിരായ കുറ്റത്തിൽ വിധിക്കുന്ന ശിക്ഷ രണ്ട് വർഷത്തിൽ കൂടുതൽ കാലയളവിലുള്ള തടവാണെങ്കിൽ അയാൾ അയോഗ്യനാകും. ഈ വകുപ്പ് തന്നെയാണ് പ്രതിപക്ഷത്തെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നത്. അങ്ങനെ സംഭവിച്ചാൽ നിലവിൽ യു പിയിൽ പ്രതിപക്ഷം ഉണ്ടാക്കിയെടുത്ത നേട്ടത്തിന് കാര്യമായ കോട്ടം സംഭവിക്കുമെന്നത് ഉറപ്പാണ്. പ്രതിപക്ഷ നിരയിലെ കരുത്തരായ മത്സരാർത്ഥികൾ വരെ ഇക്കൂട്ടത്തിലുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. ഗാസിപൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച അഫ്സൽ അൻസാരി ഇതിനകം ഗുണ്ട ആക്ട് കേസിൽ നാല് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇയാളുടെ ശിക്ഷ കഴിഞ്ഞ മാസം അലഹബാദ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഇതോടെയാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഈ കേസ് വീണ്ടും ജൂലൈയിൽ പരിഗണിക്കും. കോടതി ശിക്ഷ ശരിവച്ചാൽ അൻസാരിയുടെ പാർലമെന്റ് അംഗത്വം നഷ്ടമാകും. കൂടാതെ അസംഗഡ് സീറ്റിൽ വിജയിച്ച ധർമ്മേന്ദ്ര യാദവിന്റെ പേരിലും നാല് കേസുകൾ നിലവിലുണ്ട്. രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ അംഗത്വവും നഷ്ടപ്പെട്ടേക്കാം. ജൗൻപൂർ സീറ്റിൽ വിജയിച്ച Babu Singh Kushwaha N R H M അഴിമതിയുമായി ബന്ധപ്പെട്ട് കേസുകൾ നേരിടുകയാണ്. ഇയാൾക്കെതിരെ ചുമത്തിയ ഇരുപത്തിയഞ്ച് കേസുകളിൽ എട്ടെണ്ണത്തിലും കുറ്റം ചുമത്തിയിട്ടുണ്ട്. കൂടാതെ സുൽത്താൻപൂർ മണ്ഡലത്തിൽ ബി ജെ പിയുടെ മേനകാ ഗാന്ധിയെ തോൽപ്പിച്ച് വിജയിച്ച രാംഭുവൽ നിഷാദിനെതിരെ ഗുണ്ടാ നിയമപ്രകാരം ഉൾപ്പെടെ എട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചന്ദൌലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മുൻ മന്ത്രി മഹേന്ദ്ര സിംഗ് പാണ്ഡെയെ പരാജയപ്പെടുത്തിയ വീരേന്ദ്ര സിംഗാണ് ക്രിമിനൽ കേസുകൾ നേരിടുന്ന മറ്റൊരു എം പി. സഹറൻപൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിന്റെ ഇമ്രാൻ മസൂദിനെതിരെ എട്ടു കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇ ഡിയുടെ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസുകളും ഇതിൽ ഉൾപ്പെടുന്നു. നാഗിന സംവരണ സീറ്റിൽ വിജയിച്ച ആസാദ് സമാജ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ചന്ദ്രശേഖർ ആസാദിനെതിരെ മുപ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അദ്ദേഹവും രണ്ട് വർഷത്തിലധികം ശിക്ഷിക്കപ്പെട്ടാൽ എം പി സ്ഥാനം നഷ്ടമാകുമെന്ന ഭീഷണി നേരിടുന്നുണ്ട്. നേരത്തെ ഇത്തരത്തിൽ കോടതി വിധികളിലൂടെ എം പി സ്ഥാനം നഷ്ടമായ ഒട്ടേറെ നേതാക്കൾ നമുക്ക് മുൻപിലുണ്ട്. ഇത് തന്നെയാണ് പ്രതിപക്ഷത്തെ ആശങ്കപ്പെടുത്തുന്ന പ്രധാന ഘടകം. Web desk Tatwamayi T V.